ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പ് തന്നെയാണ്. അപ്പം ഞാൻ എന്താ പറയണേ, ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇപ്പം ഞാനത് ചെയ്തിട്ടാണ് ഇൻട്രോ പറയാനായിട്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു ബ്യൂട്ടി ടിപ്പ് ഇട്ടായിരുന്നു. അത് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് പേര് എന്നെ വിളിച്ചായിരുന്നു ഫോണിൽ. അപ്പോൾ നല്ല ഇതൊക്കെയായിരുന്നു, എല്ലാവർക്കും ഇട്ടിട്ട് ഇഷ്ടമൊക്കെ പെട്ടു. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ബ്യൂട്ടി ടിപ്സ് ഉണ്ടെങ്കിൽ കാണിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ടായിരുന്നു. അപ്പോൾ ആ ഇതാണ് നിങ്ങൾക്കിന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം അതെല്ലാവരും ഒന്നും അതിൽ സ്കിപ്പ് ചെയ്യാണ്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇനിയും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിന്നെന്താ ചെയ്യാൻ പോണേന്നറിയോ? നമ്മുടെ മുഖത്തിടാനുള്ളൊരു പാക്ക് ഉണ്ടാക്കാൻ പോണേണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉഴുന്ന് എടുത്തിട്ടുണ്ട് ഞാൻ മിക്സിയിൽ ഉണ്ടോ, അത് പൊടിക്കാനാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ ആവശ്യം അനുസരിച്ചുള്ളത് നമ്മൾ നല്ലതായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭസ്മം പോലെ പൊടിച്ചുകൊണ്ട് വരായേ. അപ്പോൾ നമ്മളിതേ പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ളത് മാത്രം നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂണൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഒരു 2 സ്പൂൺ നമ്മുടെ ഉഴുന്നിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എന്താ വേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതേ അളവിൽ തന്നെ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം ഉണ്ടോ. രണ്ടും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു പാക്ക് ഇട്ടായിരുന്നല്ലോ, എത്ര തേച്ചാലും വെളുക്കൂലെന്ന് പറയണവർക്ക് വേണ്ടിയിട്ട്. അത് നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല റിസൾട്ടായിരിക്കും ഇത്. ഇപ്പം നിങ്ങൾ ലൈവായിട്ട് എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളെ ഞാനിത് കാണിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം.
അടുത്ത നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് 2 സ്പൂൺ തൈര്. അതേ അളവിൽ തന്നെ നമ്മൾ തൈരെടുത്തു. തൈരിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ കൺസിസ്റ്റൻസി നോക്കണം കേട്ടോ, എന്താണെന്നറിയാമോ? അപ്പോൾ ഇപ്പോൾ ഇത്തിരി കട്ടയായിട്ടല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കഴിയുന്നത് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് എന്താ ചേർക്കേണ്ടതെന്ന് പറയാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് 1 സ്പൂൺ റോസ് വാട്ടറാണേ. 1 സ്പൂൺ മതി റോസ് വാട്ടർ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഹണിയാണ്. അപ്പോൾ ഹണി 2-3 തുള്ളി മതി ഉണ്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇത്ര ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമ്മൾ ചേർക്കുന്നത് പാലാണ്. അപ്പോൾ ഇനി നമ്മളിത് ലൂസാക്കാനായിട്ട് പാലാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തിന് നമുക്ക് അതുപോലെ നമുക്ക് തിളക്കം കിട്ടുന്ന ഇതാണ്. ഒറ്റ യൂസിൽ തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദിവസവും ചെയ്യാൻ പറ്റിയ പാക്കാണ്. അപ്പം അതും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന സാധനവും കൂടിയാണ്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പം കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടിപ്പം ഉണ്ടോ, ഈ ഒരു പാകത്തിൽ വേണം നമ്മളത് എടുക്കാനായിട്ട്.
ഇപ്പം നിങ്ങൾക്കിപ്പോൾ പാലില്ലാന്ന് വിചാരിച്ചോ, പാലില്ലാത്തവരാണെങ്കിൽ പാൽപ്പൊടി കുറച്ച് വെള്ളം ചേർത്ത് അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. ഇതിലോട്ടൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. എൻ്റെ ടിപ്സിലൊന്നും ഞാനിത് ഒഴിവാക്കാത്ത സാധനമാണ് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. അത് തൈര്, മഞ്ഞപ്പൊടി, ഇത് രണ്ട് സാധനവും ഞാൻ അല്ല നമ്മുടെ ഈ കസ്തൂരി മഞ്ഞളുടെ പൊടി, പിന്നെ ഞാൻ തൈരും അരിപ്പൊടി, ഇത് ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം ഇട്ടാലും നമുക്ക് നല്ല നിറം കിട്ടും. അപ്പം എൻ്റെ ടിപ്സിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം കൂടി ചേർക്കണം. ഇതെന്താണെന്നറിയോ, നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊടിച്ചത്. അപ്പോൾ നമ്മൾ നേരത്തെ ഈ പാക്കിൻ്റെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്തിട്ട്, അപ്പോൾ നമുക്കിപ്പോൾ ഇത് കയ്യേലും ഒക്കെ ഇടാം കേട്ടോ, നല്ല നിറം വെക്കും. അപ്പോൾ നമുക്ക് എന്തുമാത്രം ഉരുളക്കിഴങ്ങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിതെന്നാണെന്നറിയാമോ, ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഈ ക്രീം ചേർക്കും. അങ്ങനെയാണ് ഞാൻ പരട്ടാറ്. അല്ലാണ്ട് ഉരുളക്കിഴങ്ങ് കൂടി അങ്ങോട്ട് എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ചേർത്ത് വെച്ചാലേ പെട്ടെന്ന് അഴുക്കാവും. അപ്പം ഞാൻ ഈ ക്രീം ആദ്യം തന്നെ റെഡിയാക്കി വെക്കും. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് അന്നേരം ചേർക്കത്തുള്ളേ. നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് വേണ്ടത് നമ്മളിപ്പോൾ എടുത്തില്ലേ, ഇതിൽ നിന്ന് ആവശ്യമുള്ളത്രയും ക്രീം എടുക്കുക. എന്നിട്ട് ഉരുളക്കിഴങ്ങിലോട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും ഉണ്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ട് വേണം കേട്ടോ. സ്കിന്നിന് ഏറ്റവും നല്ലതാണ് നമുക്ക്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ ഒരു കുക്കറിലിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ പിന്നെ ചീനച്ചട്ടിയിലിട്ടോ എവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിച്ചിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ക്രീം നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ഉരുളക്കിഴങ്ങ് നിങ്ങളുടെ ആവശ്യത്തിന് പൊടിച്ചിട്ട് വേണം, എല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ നമുക്കിത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി മാലയൊക്കെ മാറ്റി ക്ലീനായിട്ടിരിക്കുക. അപ്പോൾ അതേ നമുക്ക് ഇത് പുരട്ടി കൊടുക്കാവേ. നന്നായിട്ടൊന്ന് അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ ലാസ്റ്റ് ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ ഉരുളക്കിഴങ്ങ് പൊടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് നമ്മൾ ചെയ്ത് വെക്കരുത്. അപ്പോൾ എളുപ്പം കേടാവും. അപ്പോൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഉരുളക്കിഴങ്ങ് പൊടിച്ച് ചേർക്കുക. പിന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് ഉരച്ചെടുക്കരുത്. ഇത് നമ്മൾ പയ്യെ സ്മൂത്തായിട്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നായി ഡാമേജ് ആവും. എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങിയിരിക്കുവേ. അപ്പോൾ ഒരു തുണി കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് വേണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്നൊരിതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു പാക്കിൻ്റെ ഇട്ടായിരുന്നു. അപ്പോൾ അത് നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും വിളിച്ചു എന്നെ. എന്നിട്ട് പറഞ്ഞ് ഇനിയും ഇങ്ങനത്തെ ടിപ്സൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ നല്ല റിസൾട്ടായിരുന്നു അവർക്ക്. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഞാനിത് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഒന്നും കൂടി ഇതാക്കുന്നത്. അപ്പം നല്ല കട്ടിയിൽ തന്നെ അങ്ങോട്ട് ഇടുക. 20 മിനിറ്റ് കേട്ടോ, എന്ത് സാധനമാണെങ്കിലും 20 മിനിറ്റ്. അപ്പോൾ നമ്മൾക്ക് ഈ ഉഴുന്നുപൊടിയൊക്കെ ഇല്ലേ, ഉഴുന്നുപൊടിയൊക്കെ നിങ്ങൾ ഒരു പാത്രത്തിൽ പൊടിച്ച് വെച്ചേക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കപ്പോൾ ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് വേറെ പൊടിച്ച് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ അത് എല്ലാം കൂടി വേണമെങ്കിൽ ക്രീമാക്കി നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. അതൊരു ചെറിയ പീസ് എടുത്തിട്ട് ഇപ്പോൾ പുഴുങ്ങാനൊന്നും നമുക്കിപ്പോൾ എന്താ പറയുക, കുക്കറിലെടുത്ത് ഒക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം അരിഞ്ഞിട്ട് അങ്ങോട്ട് ഒരു ചീനച്ചട്ടിയിൽ എന്തെങ്കിലും കൂടെ അരിഞ്ഞിട്ടിട്ട് പെട്ടെന്ന് അങ്ങ് ഉടച്ചെടുക്കുക.
അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് നമുക്ക് ചെയ്യാം കേട്ടോ. 2 ദിവസത്തേക്ക് ഫ്രിഡ്ജിലിരിക്കും, അല്ലാണ്ട് കൂടുതൽ ദിവസം ഇരുന്ന് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറഞ്ഞത്. നല്ല ഇതിൽ തന്നെ തേച്ചു. ഞാനൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ കറുപ്പ് പാടും കരുവാളിപ്പും ഒക്കെ പോയി നല്ല, എന്നുവെച്ചാൽ ഇത് ഒരു സാധനവും കെമിക്കലില്ല, സുഖമായിട്ട് നിങ്ങൾക്ക് പുരട്ടാൻ പറ്റിയ സാധനങ്ങളിതൊക്കെ. അപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പോൾ അതേ 20 മിനിറ്റൊക്കെ ആയി. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് ആദ്യം ഒന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ പൊടി ഉണങ്ങിയിരിക്കണമായിരിക്കും. എന്നിട്ട് നമുക്കൊരു തോർത്തുകൊണ്ടോ എന്തെങ്കിലും ഒരു തുണി കൊണ്ടോ നമുക്കിത് തുടച്ചെടുക്കാം. തുടച്ചെടുക്കാനൊരിച്ചിരി എന്നത് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടേ നല്ല പാടുണ്ട്. അതാണ് ആദ്യം കുറച്ച് ഇതാക്കിയിട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ഒന്നും ഇതിലൊന്നും സ്കിപ്പ് ചെയ്യരുതേ. നല്ലതായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. അപ്പോൾ നമുക്ക് അധികം കാശും കൊടുക്കണ്ട, ഒന്നുമില്ലാത്ത നമ്മുടെ എളുപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നമ്മുടെ മാർഗവും. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാനിത് ചെയ്തിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നിയേക്കണേ ഞാൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ മാറ്റം ശരിക്കും മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ അവിടെ കഴുത്തിലും കൂടി അങ്ങോട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലാവും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ മാലയൊക്കെ ഉണ്ടെങ്കിലേ ഇത് കണ്ടോ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ദിവസവും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നല്ലതായിട്ട് നിറം കിട്ടും. അല്ലാണ്ട് വെളുത്തവർക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞ് ഞാൻ അത്ര നിറമൊന്നുമില്ല, കറുത്ത ആളാണ് ഞാനും. അപ്പം നമുക്കിതെല്ലാവർക്കും നല്ല യൂസ്ഫുള്ളാണ് ഇതിട്ട് കഴിഞ്ഞാൽ. അത് വെളുത്തതും കറുത്തതും നോക്കണ്ട. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഇടുമ്പോൾ ഒന്ന് കുറച്ച് വെള്ളം കൊണ്ടൊന്നിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, പൊടി ഭയങ്കര ഇതായിട്ടിരിക്കണേണ്. അപ്പോൾ നമ്മൾ ഈ തുണി കൊണ്ട് ഉരച്ച് കഴിയുമ്പോൾ സ്കിന്നൊക്കെ ആകപ്പാടെ ഇതാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാക്കുക, പിന്നെ തുടച്ചെടുക്കുക. അപ്പോൾ ഇത് നോക്കിക്കേ, കണ്ടോ, നല്ലൊരു നിറമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ഇതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു ബ്യൂട്ടി ടിപ്പ് ഇട്ടില്ലേ, അപ്പോൾ അതിലേലും എഫക്റ്റ് ഉണ്ട് ഇതിന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ രാവിലെ തന്നെ പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്കറിൽ ഇന്ന് മസാല ദോശയാണ്, അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുള്ളൂ ബാക്കിയുള്ള പരിപാടികളൊക്കെ.
അപ്പം നമ്മളൊരു മസാല ദോശ ഉണ്ടാക്കാൻ പോവാണേ. ഞാൻ സവാള ഇട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് മൂപ്പിച്ചേക്കുക. ഇനി നമുക്കതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ക്യാരറ്റും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, വേവിച്ച് പൊടിച്ച് വെച്ച കുക്കറിൽ. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണേ, എന്നാലേ ഉള്ളൂ ശരിയാവത്തുള്ളൂ.
നമുക്ക് മസാല ദോശ ഉണ്ടാക്കാേ. കുറച്ച് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. നമ്മുടെ ഗ്രേവിയും കുറച്ച് വെച്ചിട്ട് നമുക്ക് മസാല ദോശ റെഡി. നമുക്കിത് ഇതുകൊണ്ടൊന്ന് കാണിച്ചു നോക്കാം. നല്ലതായിട്ടുണ്ടാക്കാൻ പറ്റും. സൂപ്പറല്ലേ? എന്നിട്ട് നമുക്കിച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ നമുക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.